അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ അയ്യമ്പന എന്ന് പറഞ്ഞ ചെടി. ഇതിനൊരുപാട് പേരുകളുണ്ട്. അയ്യമ്പന, ചുവന്ന കയ്യോന്നി, വിശല്യകരണി, നാഗവെറ്റില, മൃതസഞ്ജീവനി, പുറത്തെ മുറി കൂട്ടി, അകത്തെ മുറി കൂട്ടി, എന്നിങ്ങനെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ചെടിയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ ചെടി. അപ്പോൾ ആദ്യം പറയട്ടെ, ഞാനൊരു വൈദ്യനൊന്നുമല്ല, ഒരു ചെറിയൊരു നാട്ടറിവ് മാത്രമാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ മൂലക്കുരുവിന്, ഈ രക്തം പോക്കിന് ഒക്കെ ഈ ചെടി നല്ലതുപോലെ ഉപയോഗപ്പെടുന്നുണ്ട് എന്നാണ് അറിവ്. നല്ലൊരു വൈദ്യനോട് ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വിവരം ഈ ചെടീനെ പറ്റി കിട്ടും. അപ്പോൾ ഈ ചെടീനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നേ ഉള്ളൂ. കണ്ടല്ലോ, മൂലക്കുരു, ഹെർണിയ, പിന്നെ നമ്മളെ മുറിവ് ഉണങ്ങാൻ, അൾസറ്, ഷുഗറ്, വായ്പുണ്ണ്, പിന്നെ കടന്നൽ കുത്തിന്, തേനീച്ച കുത്തിന്, ഈ തേള് കുത്തിന്, ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ വിഷങ്ങൾക്കും എല്ലാത്തിനും പറ്റിയൊരു ചെടിയാണ് നമ്മുടെ ഈ അയ്യമ്പന എന്ന് പറയുന്ന ഈ ചെടി. കണ്ടല്ലോ, മൃതസഞ്ജീവനി. അപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂലക്കുരു ഉള്ള ആളുകൾ ഈ ചെടീൻ്റെ ചെറിയൊരു ഉപയോഗമാണ് പറയണത്. ആദ്യമേ പറയാം, ഞാനൊരു വൈദ്യനല്ല, ഒരു നാട്ടറിവ് മാത്രമാണ് പറയണത്. ഈ ചെടീൻ്റെ ഇലകൾ പറിച്ചിട്ട് ഒരു ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ നമ്മൾ അരച്ചെടുക്കുക. ഈ അയ്യമ്പനയുടെ ഇലകൾ അരച്ചെടുത്തതിന് ശേഷം അര ഗ്ലാസ് നമ്മുടെ ആട്ടിൻപാൽ കലക്കിയിട്ട് കുടിക്കുക രാവിലെ വെറും വയറ്റിൽ. അപ്പോൾ ഈ മൂലക്കുരു കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. പറയണത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഇത് അരച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കരുത്, മിക്സിയിലിട്ടടിക്കണ്ട, അമ്മിയിലിട്ട് നന്നാക്കി അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അര ഗ്ലാസ് ആടിൻ്റെ പാലിൽ കലക്കിയിട്ട് കുടിക്കുക രാവിലെ വെറും വയറ്റിൽ. അപ്പോൾ കുറച്ച് ദിവസം അതൊന്ന് കുടിച്ച് നോക്കുക. ഇത് 41 ദിവസമൊക്കെയാണ് പറയണത്, അതൊന്നും വേണ്ട, ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കണ്ടല്ലോ അയ്യമ്പന. അപ്പോൾ ഈ മൂലക്കുരു, നമ്മളെ അൾസറ്, ഈ വായ്പുണ്ണൊക്കെ ഇല്ലേ, വായ്പുണ്ണ്, അങ്ങനെ എല്ലാത്തിനും പറ്റും ഈ ചെടി. ഒരുപാട് ഉപകാരമുള്ള ചെടിയാണ് നമ്മളെ ഈ അയ്യമ്പന എന്ന് പറയുന്ന ചെടി. അപ്പോൾ ശ്രദ്ധിച്ച് കാണുക, കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്നുകൂടി പറയാം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ അരച്ചതിന് ശേഷം നാടൻ ആടിൻ്റെ പാലിൽ, ആട്ടിൻ പാലിൽ കലക്കുക. നന്നാക്കി കലക്കിയിട്ട് കുടിക്കുക. കുടിച്ച് നോക്കുക കുറച്ച് ദിവസം. ഇത് നല്ല അറിവുള്ള വൈദ്യന്മാരോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അയ്യമ്പന കണ്ടില്ലേ? ഇതിൻ്റെ ഒരു 7 ഇല എടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ ചവച്ച് തിന്നാൽ മൂലക്കുരുവിനൊക്കെ ഒരുപാട് ആശ്വാസം കിട്ടും എന്നാണ് പറയണത്. അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നാൽ ശരി.